ഹലോ ഫ്രണ്ട്സ്, വളരെ സിമ്പിളായിട്ട് മുരിങ്ങയില കൊണ്ട് എങ്ങനെ കറി വെക്കാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മുരിങ്ങയില കറി, മുരിങ്ങയില താളിപ്പ് എന്നൊക്കെ ഇതിന് പേര് പറയാറുണ്ട്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചെറിയ ഉള്ളി, മുരിങ്ങ, പിന്നെ രണ്ട് പച്ചമുളക്. ഇത്രയും സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ അത് കുറച്ച് കഞ്ഞിവെള്ളം വേണം കേട്ടോ, നമ്മൾ ചോറ് വാറ്റി വെച്ച വെള്ളം. ആദ്യം നമ്മൾ ചെറിയ ഉള്ളി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കണം. ഞാൻ അവിടെ ഒരു അഞ്ചാറ് എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ചെറിയുള്ളി തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് അടുത്തത് നമുക്ക് ആവശ്യമുള്ളത് മുളകാണ്. ഞാൻ രണ്ട് മുളകാണ് എടുത്തിട്ടുള്ളത്. രണ്ടും നടുകെ പിളർത്തി കൊടുത്തുകൊണ്ട് വെക്കുക. ഇങ്ങനെ അരിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെയാണ് ചെയ്യണത്. അടുത്തത് നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് അതിലേക്ക് ചൂട് സ്റ്റൗ ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിക്കുക. ഞാൻ അതിന് മുന്നേ ഉപ്പേരി വെച്ചതിൻ്റെ കുറച്ച് എണ്ണ അതേപോലെ ഉള്ളി ബാക്കിയുണ്ട്, അതിക്കാണ് എടുക്കണത്. എന്നിട്ട് നമ്മുടെ ഉള്ളി മുളകും അതിൽ ചട്ടിയിലേക്ക് ഇടുക എണ്ണ ചൂടായിട്ട്. എന്നിട്ട് വഴറ്റി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഉള്ളി ഒരു ചുവപ്പ് നിറമാവുമ്പോൾ നമ്മളതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ലോണം ചുവപ്പിച്ചണ്ട, കുറച്ചൊരു കളർ മാറിയാൽ മതി. കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കഞ്ഞിവെള്ളത്തിൻ്റെ മുകളിലെ തെളിനീരുണ്ടല്ലോ, അത് ഒഴിക്കരുത്. അത് നമ്മൾ ഒഴിവാക്കി കളഞ്ഞിട്ട് അടിയിലുള്ള കട്ടിയുള്ള ഭാഗം ഒഴിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അത് നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ചട്ടിയിലേക്ക് ഒഴിക്കുക. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായ ഉപ്പിടണം. ഒന്നൊരു കുറച്ചൊരു തിള പൊന്തിയിട്ട് ആണ് ഉപ്പിടേണ്ടത്. പാകത്തിന് ഉപ്പിടുക. ഇനി ഇത് തിളച്ച് വരുന്ന ടൈം കൊണ്ട് നമുക്ക് മുരിങ്ങയില കഴുകിയെടുക്കാം. ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ മുരിങ്ങയിലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുരിങ്ങയില ഇടാം. ആവശ്യത്തിന് മുരിങ്ങയില ഇടാം. ചിലർക്ക് കൂടുതൽ മുരിങ്ങയില വേണ്ടി വരും, ചിലർക്ക് കറിയായിരിക്കും കൂടുതൽ വേണ്ടി വരിക. ആവശ്യത്തിനനുസരിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. മുരിങ്ങയില ആവശ്യത്തിന് ഇട്ടതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പാത്രം എടുത്ത് അടച്ച് വെക്കുക. തീ നന്നായിട്ട് ചുരുക്കി വെച്ചിട്ട് അടച്ചു കൊടുക്കുക. ആവിയിൽ നല്ലോണം മുരിങ്ങയില വേവിക്കുക. ഈ സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇനി ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മുരിങ്ങയില നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം.